അതുകൊണ്ട് നല്ല ചുമലക്കദളി ഒരു ചാലൊഴുകുന്നുണ്ട്. നല്ല പ്രകൃതി ഭംഗിയായിട്ട് നല്ലൊരു ചാലൊഴുകുന്നുണ്ട്. കൊക്കുകൾ ഇരിപ്പുണ്ട് അവിടെ. അതുപോലെ ഈ സൈഡുകളിൽ ഇതുണ്ടോ, നിറച്ചും പയർ നട്ടിട്ടുണ്ട്. കണ്ടോ, നിറച്ച് പയർ കൃഷി ചെയ്തിരിക്കുക. പയർ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ കാണുന്നത് പയറൊക്കെ ചെയ്യുന്നൊരു കൃഷിസ്ഥലമാണ്. നല്ല പച്ചപ്പേറിയ സ്ഥലവും വാഴക്കൃഷിയും അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല പ്രകൃതിയോട് ചേർന്നൊരു നല്ലൊരു കൃഷിസ്ഥലം. ഈ സൈഡൊക്കെ ആണെങ്കിൽ കണ്ടോ, നല്ല ശരിക്കും കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. റബ്ബറും അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഏത്തവാഴ കൃഷിയും പാളയംതോടനും കപ്പപ്പഴവും അങ്ങനെയുള്ള ഇതെല്ലാം കൂടിയൊക്കെ ഉള്ള വാഴക്കൃഷിയാണ് ഇവിടെ. ഇവിടെ എല്ലാ ചെറിയ ഇതായിട്ടുള്ള ഇതുണ്ടോ, വേറെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വഴുതനങ്ങ അങ്ങനെയുള്ള സംഭവങ്ങൾ, കേബേജ് അങ്ങനെയൊക്കെയുള്ളതൊക്കെ അവർ നട്ടിട്ടുണ്ട്. കണ്ടോ, കാണുന്നുണ്ട്. ഇതെല്ലാം ഏത്തവാഴ കൃഷിയാണ്. മുകളിലോട്ടൊക്കെ വാഴ കൃഷികൾ പിന്നെ ഇതൊക്കെ തന്നെയാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ ആ വന്ന വഴിക്ക് റോബസ്റ്റ ആ അവിടെയായിട്ട് ഇനി അങ്ങോട്ട് പോവാം. ഇവിടെ ഒരു നല്ലൊരു ഫാമുണ്ട്. ചെടികളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു ഫാം. നല്ല തെറ്റിയൊക്കെ ഇരിക്കുന്നതാണ്. തെറ്റി, അതുപോലെ തന്നെ ഈ ഈച്ച പോലത്തെ ചെറിയ സംഭവങ്ങളാണ്. പേരെനിക്ക് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ പ്ലാൻ തൈ, പിന്നെ ഈ കടലാസ് ചെടി, അങ്ങനെ പല ഐറ്റം വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെയുള്ള ചെറിയൊരു ഫാമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ കൂടെയുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. അവിടെയൊക്കെ മീൻ വളർത്തുന്ന കുളങ്ങൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. കാരണം ഇവിടെയൊക്കെ വാഴകളൊക്കെ നട്ടിട്ടുണ്ട്. നല്ല നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കാണുന്നതൊക്കെ മൽബറി കൃഷിയാണ്. കണ്ടോ, അതൊന്നുമില്ല, മൽബറി കൃഷിയാണ്.
അവിടെ ഒരു മീൻ കുളമൊക്കെ ഉണ്ട്. റംബൂട്ടാൻ്റെ തൈയൊക്കെ അവിടെ നിൽക്കുന്ന കാണാം. ഇതെല്ലാം റംബൂട്ടാൻ കൃഷിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന എല്ലാം റംബൂട്ടാനാണ്. പല വെറൈറ്റി റംബൂട്ടാൻ നട്ടിരിക്കുകയാണ്. പേര, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റം, നെല്ലി, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്തൊക്കെ. നല്ല വെറൈറ്റി ഒരു ഈറ്റ നിൽക്കുന്നുണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈറ്റ ഇപ്പോൾ ഉണ്ട്. ആ സൈഡിലൊക്കെ നല്ല വാഴകളും തെങ്ങുകളും നല്ല. അതേപോലെ ഇതുണ്ട് ഇവിടെ കുറേ താമരയൊക്കെ കാണാം. ഉണ്ടോ, താമരക്കുളമാണിത്. താമര ഇല്ല, നിറച്ചും താമരയും ഇതായിട്ടൊക്കെ ഉള്ള ഒരു കുളം. പിന്നെ ഏതാണ്ട് അവിടെ ഒരു മുള നിൽപ്പുണ്ട് നല്ല ഇതായിട്ട്. അതുകൊണ്ട് കുളത്തിൻ്റെ നാല് സൈഡിലായിട്ട് നല്ല മുളയും തെങ്ങും ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു കൃഷി സ്ഥലമാണിത് സംഭവം. കൊള്ളാം. പിടിച്ച് കിടക്കുകയാണ് കംപ്ലീറ്റും കാട് പിടിച്ച് ഒരു കൃഷിയൊന്നും ചെയ്യാതെ കിടക്കുന്നൊരു പ്രത്യേകിച്ച് ഒരു സ്ഥലമാണ്. അത് പയറ് വള്ളിയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലം. ഇതുണ്ട് ഈ സൈഡ് എല്ലാം നോക്കുമ്പോൾ നല്ല കപ്പക്കൊലയൊക്കെ ഇപ്പോൾ ഉണ്ട്. കണ്ടോ, കപ്പ വാഴ നിൽക്കുന്നത് കണ്ടോ, കൊലച്ചിരിക്കുന്നത് കാണാൻ നല്ല അടിപൊളി. ഈ സൈഡൊക്കെ വയലുകളാണ്. വയലുകളിൽ കൃഷികളൊക്കെ ഇവർ ചെയ്തിരിക്കുകയാണ്. അതൊക്കെ വയലിൽ പിന്നെ പാളയംതോടനും പിന്നെ തെങ്ങ് അങ്ങനെയൊക്കെയുള്ള സംഭവം പല സംഭവങ്ങളൊക്കെ നട്ടിരിക്കുക സൈഡിലൊക്കെ. കണ്ടോ, നിറച്ചും പുത്തുച്ചക്ക നട്ടിരിക്കുകയാണ്. പുത്തു കൈതച്ചക്ക എന്നൊക്കെ പറയില്ലേ, ആ സംഭവം ശരിക്കും നട്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. നട്ടിട്ടുണ്ട്. എല്ലാം അത് തന്നെയാണ്. കണ്ടോ, കുത്തിച്ചക്കയുടെ കുത്തിച്ചക്കയില്ല, അതുപോലെ അതിൻ്റെ ചെടികളാണ് നിറച്ച് നട്ടിരിക്കുന്നത്. കൈതച്ചക്ക എന്നൊക്കെ പറയും. കുത്തിച്ചക്ക, കൈതച്ചക്ക, പൈനാപ്പിൾ എന്നൊക്കെ പറയുന്ന അതിൻ്റെ ചെടികളാണ് ഈ കാണുന്നത്. പൈനാപ്പിൾ തോട്ടം കണ്ടോ, നിറച്ചും അത് തന്നെയാണ് നട്ടിരിക്കുന്നത്. പൈനാപ്പിളിൻ്റെ കൃഷിയാണ് ഇത് മൊത്തം. അത് അവിടെയൊക്കെ ആണെങ്കിൽ മരിച്ചിനി നട്ടിരിക്കുക ആ സൈഡിലൊക്കെ. അതുകൊണ്ട് ഇതിൻ്റെ മുകളിലോട്ട് നോക്കിയാൽ നിറച്ചും അത് തന്നെ പൈനാപ്പിൾ തോട്ടം. നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഈ സൈഡുകളിൽ എല്ലാം നിറച്ചുമുണ്ട്. എല്ലാം ഈ കാണുന്നത് നിറച്ചും അത് തന്നെയാണ്. ഇതിൻ്റെ കൃഷിയാണ് ഈ സ്ഥലം. നല്ല വ്യൂ ഉണ്ട് സ്ഥലം.
ഉണ്ടല്ലോ, പൈനാപ്പിൾ കൃഷിയുടെ സ്ഥലങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത് നമുക്ക് അങ്ങോട്ട് പോയി അടുത്ത ഇത് നമുക്ക് കാണാം. പണ്ട് റബ്ബർ തോട്ടമായിട്ട് കിടന്ന സ്ഥലങ്ങളാണിത്. മൊത്തം മൊത്തം ഫുള്ള് റബ്ബർ തോട്ടമായിരുന്നു. ഇപ്പോൾ അത് നോക്കി നിറച്ചും പൈനാപ്പിൾ കൃഷി. അവർ വാങ്ങിച്ചിട്ട് റബ്ബറിനെ എല്ലാം മുറിച്ച് കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി ആ പൈനാപ്പിളിൻ്റെ കൃഷിയാക്കി ഫുള്ളായിട്ട്. ഉണ്ടോ ഉണ്ടോ ഇതാണ് നിറച്ചും പൈനാപ്പിൾ കൃഷിയായി. അതുപോലെ ഈ സൈഡൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് കുറേ പൈനാപ്പിളിൻ്റെതും വേണ്ട. ഇതൊക്കെ മൊത്തം നമ്മുടെ മരിച്ചിനി കൃഷിയാണത് കംപ്ലീറ്റ്. വ്യൂ ഉണ്ട്, ഉണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ. വന്ന് വേണ്ട ഈ സ്ഥലത്ത് വന്ന് കയറി വേണ്ട ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് വന്ന് നമ്മൾ ആ റോട്ടിൽ നിന്ന് നേരെ നമ്മൾ വന്ന വഴി വേണ്ട ഇതുവഴിയാണ് ഈ പൈനാപ്പിളിൻ്റെ ഇതൊക്കെ നമ്മൾ കണ്ടത്. ഇപ്പം നേരെ നമ്മൾ താഴെ പോയി കഴിഞ്ഞാൽ മുല്ലശ്ശേരി അങ്ങോട്ടൊക്കെ പോകുന്ന റോഡാണത്. ഇതുണ്ടോ ആ സ്ഥലമൊക്കെ നോക്കിയാൽ നല്ല കാണാൻ നല്ല പ്രകൃതി ഭംഗി, നല്ല പച്ചപ്പും മലയോര പ്രദേശങ്ങളൊക്കെയാണ് കണ്ടോ. ഇത് നമ്മൾ കല്ലയം എന്ന് പറയുന്ന സ്ഥലമാണിത്. വട്ടപ്പാറയ്ക്ക് പോകുന്ന റോഡ്. നമ്മൾ കല്ലയത്തോട്ട് പോകുന്ന വഴിയാണിത്. വട്ടപ്പാറ വഴി വരുന്ന വഴിയാണിത് കല്ലയം. നമ്മൾ കല്ലയം ജംഗ്ഷൻ്റെ അവിടെ നിന്ന് നേരെ താഴെ വട്ടപ്പാറയ്ക്കിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഉത്സവം ഇതൊക്കെയായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് സംഭവം. അതുകൊണ്ട് ഇതാണൊരു കല്ലയം ദേവീ ക്ഷേത്രം. കണ്ടോ, ഇതാണ് ക്ഷേത്രം. ഇതായിരുന്നു കണ്ടോ, അവിടുത്തെ ഉത്സവമെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ആ വഴി വരുന്ന വഴിയിലുള്ള ഇതാണ് നമ്മളീ കാണുന്നത്. ഇത് വട്ടപ്പാറയിലേക്ക് പോകുന്ന ബസ്സാണത്. അവിടെ ഒരു കാൽനക്ഷത്രം കിട്ടുന്ന ഒരു കള്ള് ചെടികൾ ഇരിക്കൊടിയിരിക്കുന്നു. ആണ് നമ്മളെ കൊടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷൻ്റെ ആ ഭാഗത്തുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്മൾ നാല് കവറിൻ്റെ പോപ്കോണിൻ്റെതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാല് നമുക്കിത് ഉണ്ടാക്കാം. ഇത് രണ്ടെണ്ണം വേറെ വേറെ, ഇത് രണ്ടും ഒന്ന് തന്നെ. നമുക്കിതെല്ലാം കട്ട് ചെയ്ത് വച്ചിരിക്കാം. ഇങ്ങനെയാണ് ഇരിക്കുന്നത് അതിൻ്റെ മസാലയും എല്ലാം കൂടി. ഇനി നമുക്കത് കുക്കറിലിട്ട് ശരിയാക്കാം. എണ്ണയാണത്.
ഇങ്ങനെയാണല്ലേ?
ഇതവര് അതിൻ്റെ മസാലയൊക്കെ ഇട്ട് വെച്ചിരിക്കണതാണ്. നമുക്ക് ഇനി അടുത്ത്.
ഞാൻ ഓർത്ത് വെറും സാധാ കവറായിരിക്കും എന്ന് വിചാരിച്ച്.
ഇല്ല ഇല്ല, ഇത് മസാല എല്ലാം ചേർത്ത് വച്ചിരിക്കണതാണ്.
മസാല എല്ലാം ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിരിക്കുക.
ഉപ്പും അതിൻ്റെ മസാലയൊക്കെ.
രണ്ടെണ്ണം ഒരേ ഫ്ലേവർ, വേറെ രണ്ടെണ്ണം വേറെ ഫ്ലേവർ. അതാണ് ഇങ്ങനെ കളർ വ്യത്യാസം ചെറുതായിട്ട്.
നമുക്കിപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഒത്തിട്ട്.
ഇത് ഇതുണ്ട്, ഇതൊരു ഫ്ലേവർ ഉണ്ടോ? ഇതാ ഇതൊരു വേറൊരു ഫ്ലേവർ ഉണ്ടോ?
ഇത് വേറെ, അത് സെയിം തന്നെ, ഇത് വേറെ.
ഇങ്ങോട്ട് കാണും.
ഇത് ഒന്ന് ചൂടാവണം. അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചതാണ്. ചൂടാകുമ്പോഴത്തേക്ക്
ഓക്കെ,
ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം.
അതിനകത്ത് പടക്കം പൊട്ടുന്ന പോലെ കേട്ടോ. കണ്ടോ കണ്ടോ
തുറക്ക്
കണ്ടോ? പാത്രം തുറന്നു കഴിഞ്ഞാൽ അത് പുറത്തോട്ട് തെറിച്ചു പോകും. അതാ
മാറാ, അത്
ചെയ്ത്.
ഇട്ടുണ്ട്.
പോപ്കോൺ ആയിട്ടുണ്ട്.
പോപ്കോൺ ആയിട്ടുണ്ട്
നമുക്കൊന്ന് എടുത്ത് നോക്കട്ടെ. എന്താ കഴിച്ചു നോക്കാം.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. അത് മാറ്റി, ഗ്ലാസ് മാറ്റി. അത് വെള്ളത്തിൻ്റെ ഇത് വെച്ചിട്ട് അത് ഇതായി പോകും. ഇതിൽ മസാല ഏതാണ്ട് ഇതിലിരിക്കണ.
അപ്പോൾ എന്തിനാണ് ചോളപ്പൊരി? ചോളം നമ്മളിപ്പോൾ ഉണ്ടാക്കിയതാണ് വീട്ടിൽ, നല്ല ഫ്രഷായിട്ട് ഉണ്ടാക്കിയ സാധനം. ഇപ്പോൾ നാല് കവറ്, ചെറിയ നാല് കവറ് വാങ്ങിച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പം ചായയും നമ്മുടെ ചായയും ചോളപ്പൊരിയായിട്ട് കഴിക്കാം. സൂപ്പറാണ് അത്. കണ്ട അടിപൊളി ചോളം. കണ്ടോ?
കൊള്ളാം. ഇപ്പം ചായയുടെ കൂടെ നല്ല മാഗി. സൂപ്പർ.
നല്ല ചായ. ഉം, കൊള്ളാം.
Thanks for watching.